ആ മൂന്നാമതും കൂടി നോക്കാം, അത് എളുപ്പാ. അമൃതസ്വരൂപാച, ഇത്രയേ ഉള്ളൂ. ഇതാണ് മൂന്നാമത്തെ സൂത്രം. അമൃതസ്വരൂപാച, അമൃതസ്വരൂപയും. സൂത്രത്തിൻ്റെ ശൈലി മനസ്സിലായില്ലേ? ഇതിന് പദ്യാഞ്ച അങ്ങനെ പാടില്ല, ഗദ്യാഞ്ചാലും അങ്ങനെ പാടില്ല. ഗദ്യാഞ്ച പൂർണ്ണവാചകം വേണം. അപ്പം ഇത് ഒന്നാമത്തെ സൂത്രത്തിനോട് ബന്ധപ്പെട്ടിട്ടാണ് രണ്ട് കിടക്കുന്നത്. രണ്ടിന് ഒന്നിലേക്കും മൂന്നിലേക്കും കണ്ടുണ്ട്. മൂന്നാമത്തെ ഇതാണ് അമൃതസ്വരൂപയും. ചൽ എന്നർത്ഥം ഭക്തി അമൃതസ്വരൂപയാണ്, പരമമായ അമൃതത്വത്തിലേക്ക് നമ്മളെ നയിക്കുന്നതാണ് അമൃതത്വം. എക്കാലവും മനുഷ്യൻ എങ്ങനെയാണ് മരണത്തെ ജയിക്കുക എന്ന് ചിന്തിച്ചിട്ടുണ്ട്. എക്കാലവും പല മന്ത്രങ്ങളെ കൊണ്ട് പറ്റുമോ, ഔഷധങ്ങളെ കൊണ്ട് പറ്റുമോ, തപസ് കൊണ്ട് പറ്റുമോ, പണം കൊണ്ട് പറ്റുമോ, പല വഴികൾ, ഔഷധങ്ങളെ കൊണ്ട് പറ്റുമോ? ഈ ഔഷധങ്ങളെ കൊണ്ട് പറ്റുമോ എന്നുള്ള ചിന്തയിൽ നിന്നാണ് ഈ മമ്മികളൊക്കെ ഉണ്ടായിട്ടുള്ളത്. കാരണം ശരീരത്തെ മമ്മിഫൈ ചെയ്ത് നിലനിർത്തിയാൽ മരണത്തെ അതിക്രമിക്കാൻ കഴിയുന്നൊരു വിശ്വാസം. ഏ എത്ര മമ്മികളാ ലോകത്തുള്ളതില്ലേ, ഇഷ്ടംപോലെ ഉണ്ട്. മമ്മീന്ന് വിളിക്കാറുണ്ട് ആൾക്കാർ. ശവമേന്നർത്ഥം. അതാണ് ഏത് ശരി. അപ്പോൾ താല്പര്യം മരണത്തെ അതിക്രമിക്കാൻ എന്നും മനുഷ്യൻ ചിന്തിച്ചിട്ടുണ്ട്. ഏത് വഴിയെ നോക്കിയാലും പരാജയപ്പെടും. അവിടെയാണ് ഭക്തിശാസ്ത്രങ്ങളും വേദാന്തശാസ്ത്രങ്ങളും മരണത്തെ അതിക്രമിക്കാനുള്ള വഴി പറഞ്ഞു തരണത്. ആരാ മരിക്കുന്നേ? ഈ ശരീരമാ മരിക്കുന്നേ. ആരാ ജനിച്ചേ? ഈ ശരീരമാ ജനിച്ചേ. ജനിച്ചതിന് മരണം ഉറപ്പാ. ഈ ശരീരം ഞാനെന്ന് കണക്കാക്കി കഴിയുന്ന കാലത്തോളം മരണം ഉറപ്പാ. മരണം ഇല്ലാതിരിക്കാൻ പറ്റില്ല. എന്നാൽ ഞാൻ ഈ ശരീരമല്ല എന്ന ബോധത്തിൽ ശരീരതാതാത്മ്യത്തിനുപരി ആരാണോ വിരാജിക്കുന്നത് അയാൾക്ക് മരണമില്ല. അയാളെങ്ങനെയാ മരിക്കുക? സ്വാമി നിന്നെ ഞാൻ കൊല്ലൂട്ടുവോ? നടക്കണ വല്ല കാര്യവും പറ കൂട്ടാ. ആ നടക്കണ വല്ലതും പറ, നടക്കാത്ത പറയല്ലേ. എങ്ങനെയാ കൊല്ലുക? ചിന്തിക്കുക. ഈ ശരീരത്തെ കഷ്ണം കഷ്ണമാക്കി മുറിക്കാം, കത്തിക്കാം, പൊടിക്കാം, അരയ്ക്കാം, ഒക്കെ ചെയ്യാം. പക്ഷെ എന്നെ കൊല്ലാൻ കഴിയുമോ?
അപ്പൊ ശരീരതാതാത്മ്യത്തിനുപരി നിത്യസ്വരൂപനായ ഈശ്വരനിൽ ഉറച്ചു കഴിഞ്ഞാൽ, അവ്യയനായ അമൃതനമായ ഭാവത്തിൽ ഉറച്ചാൽ അയാൾക്ക് മരണമില്ല. അപ്പോൾ ഈ ഭക്തി നമ്മളെ അമൃതത്വത്തിലേക്ക് നയിക്കുന്നു. അതുകൊണ്ടാണ് അമൃതസ്വരൂപാച എന്ന് പറയുന്നത്. അമൃതസ്വരൂപയും ആകുന്നു. ഈ മൂന്ന് സൂത്രം നല്ലോണം പഠിക്കുക. ബാക്കി നമുക്ക് അടുത്ത പ്രാവശ്യം. അഥാതോ ഭക്തിം വ്യാഖ്യാസ്യാമഃ. സാ ത്വസ്മിൻ പരമപ്രേമരൂപാ അമൃതസ്വരൂപാ ച. ഇനിയുള്ള എല്ലബ്ധ്വ അതിന് കിട്ടിക്കഴിഞ്ഞാൽ എന്താന്നൊക്കെയാ, അത് നമുക്ക് അടുത്ത് തുടർന്ന് ഈ ഭക്തി ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താ ഗുണം, ഈ ഒരു ഭക്തി അതിന് കിട്ടിക്കഴിഞ്ഞാൽ എന്താ മനുഷ്യന് സംഭവിക്കണത്, അതാണ് തുടർന്നുള്ളത്. അത് നമുക്ക് തുടർന്ന് പഠിക്കാം. ഒരു ഒരു പത്ത് മിനിറ്റ് ഇടവേള. ശരി, സന്തോഷം. ഓ.